ഒരു ഓഫ് റോഡ് പോയാലോ? വീഡിയോ കുറച്ച് ലോങ് ലോങ് സൈസ് ആവും കേട്ടോ. ക്ഷമയോട് കൂടി കണ്ടു കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കാണാം. ഇത് സ്ഫടികം പോലത്തെ ലോറിയാണ്. ഇതിനെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് നമുക്ക് പോവാം. എങ്ങനെ ജീപ്പിൽ ഓഫ് റോഡ് പോവാം. അതെ, അതിന്റെ കൂടെ ആനവണ്ടിയുണ്ട്.
അതാണ് ആനവണ്ടിയിൽ ഒരു ആനന്ദയാത്ര.
ഇയാക്കളെ വ്ലോഗ്, ഇവന്റെ വ്ലോഗ് തുടങ്ങി കേട്ടോ.
K S R T C എടുക്കാം. ഇത് ഇന്നെങ്ങാനും ആവും അത് സെൽഫി എന്ന് പറഞ്ഞിട്ട്.
ഞാൻ അവിടെ തണുപ്പില്ലെന്ന് പറയുള്ളൂ.
ഓഫ് റോഡ് പോകാൻ താല്പര്യമില്ലാത്ത ഇത് കുണുങ്ങണ കണ്ടില്ലേ?
എടാ, കുന്നിന്റെ മുകളിലെത്തി.
ഓ, ഒരു മിനിറ്റ്.
ആ മൈലേജ്
അതെ കിട്ടാ.
ആ ഇപ്പൊ
ഇപ്പൊ നമ്മളങ്ങനെ ഫോറഞ്ച് ഫോറഞ്ച് നാല് വീലും പിടിത്തടാൻ പോവാണ്.
ഉണ്ണിയേട്ടൻ.
അവിടുന്ന് വേറൊരു വണ്ടി വരുന്നുണ്ട്. അത് ഇട്ടു ഇട്ടു ഇട്ട മുകളിൽ കെട്ടിയിട്ട് പോണ വഴി നോക്കൂ.
ഇതെങ്ങനെ
ഇതാണ് ഫോൺ ഫോറിന് ഫോർ ഡ്രൈവ്. നമുക്ക് അതിൻ്റെ മുകളിലേക്കാണ് എത്തണ്ട കേട്ടാ. ഇതുവഴി ആ ജീപ്പ് കിടക്കണല്ലോ, അതിലെത്തണം. എന്താ പറയുക, യാത്ര കാണുന്നതാണ്.
ഏയ് ഞാൻ പിടിക്കും.
ആ നമ്മൾ എത്തിട്ടാ. ആ ഇറങ്ങിക്കോ
ഇത് തുറക്കാൻ
മനോട്ടാ, ഇത് തുറന്നു കൊടുത്തേ.
നീ ഒന്ന് തുറന്നു വിട് നിനക്ക്.
ഏയ് ഞാൻ തുറക്കാൻ പാടില്ല, അമ്മ ചീത്ത പറയും.
അമ്മ ചീത്ത പറയും. ഏതാ?
ഈ കുന്നിൻ്റെ മണ്ടയിൽ വന്നിട്ട് ഇത് ഡിജിൽ മച്ചാൻ ചാടി ഇറങ്ങിയിട്ടുണ്ട്.
എനിക്ക് കണ്ണ് കാണണ്ടേ?
അതെ, കണ്ണാടയൊക്കെ വെച്ചു.
കണ്ണാ.
ആ കാണുന്നത് നമ്മൾ വന്ന വഴി കേട്ടോ. കണ്ടാ
ചവിട്ടി താഴെ ഇട്ടോ എന്ന്.
കൊല്ലാനാടാ. ഓഫ് റോഡ് വന്നിട്ട് ഈ കുഴിയിൽ തള്ളി തട്ടി താഴെയിട്ടൊന്ന് ചീത്തപ്പേര് നിനക്ക് വേണോടാ? പക്ഷേ ഈ കുന്നിൻ്റെ മുകളിൽ ഈ നമ്മൾ ഈ ഫോർ ഇഞ്ച് ഫോറിൽ ജീപ്പിൽ വന്നു, ഈ നായ്ക്കൾ ഏത് ജീപ്പിൽ വന്നാണോ? ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഹായ് ഗൈസ്, ഇതാണ് വാഗമണിൻ്റെ ഒരു ഭാഗം. എന്ത് രസമാണെന്നോ കാണാൻ. ഒരു ഓഫ് റോഡ് ട്രക്കിന് രണ്ടായിരം രൂപയേ ഉള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ വന്ന് നമുക്ക് കാണണം. ആ ഒരു രണ്ടായിരം പോകണമെന്ന് നോക്കണ്ട. നമ്മൾ വന്ന വഴി പോയ വഴി പോകേണ്ട വഴിയൊക്കെയാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ല, എന്ത് രസമാണല്ലോ. ഏ കണ്ടാ എന്ത് രസമാണ് ഇവിടെയൊക്കെ കാണാൻ. കണ്ടാ ഇതിലൊരു വണ്ടി കയറി വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അവിടെയാണെങ്കിൽ തേയില തേയില കൃഷി ചെയ്യുന്നുണ്ട് കണ്ടോ. നല്ല അടിപൊളി തേയില കൃഷിയൊക്കെ ഉണ്ട്. ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുന്നൊക്കെ മോഹൻലാൽ പറയലുണ്ടെങ്കിലും നമ്മളെ ഈ അത് ഗൈസ് നമ്മളെ ഒരു ജീപ്പ് കയറി വരുന്ന കേട്ടോ. ഫുൾ ഓഫ് റോഡാണത്. ആ കുഴിയിൽ നിന്നാണ് കയറി വരുന്നത്, ഈ കുഴിയിൽ നിന്ന് കയറി വരുന്നത് കേട്ടോ. ഈ വഴിയിലേക്ക് വരുന്ന മുട്ടത്.
ഫോർ ഇഞ്ച് ഫോർ ഇതിട്ടിട്ടാണ് വരുന്നത്, കയറി വരുന്നത്.
കുഞ്ഞമ്മ അത്രയും റിസ്ക് കൊണ്ടത് കുഞ്ഞമ്മ അവിടെ ചെന്ന്.
ഉണ്ട്.
അയ്യോ, ഇനി അതേപോലെ ഇറക്കി അടുത്ത മല വീണണ്ട വേണ്ട.
വരുന്ന വരെ വേണ്ട.
ദോ വണ്ടി വരുന്നു.
കയറിക്കോ കയറിക്കോ, നമുക്ക് പോവാം.
ബാബാ കയറാം കയറാം, ഞാൻ കയറാം.
ഇവിടെ ഈ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഈ കുന്നിൻ്റെ മണ്ടയിലാണ് നിൽക്കുന്നത് നമ്മൾ. ആ കാണുന്നത് നമ്മുടെ വണ്ടി കേട്ടോ.
ഇല്ല, വണ്ടി കാണും, കാറ് കാണും.
ഞാൻ നേരത്തെ കണ്ട ജീപ്പ് കയറി വരുന്നുണ്ട്. ഇവിടെ നിന്ന് അടിക്കേ, അതൊന്നും പ്രശ്നമുള്ള ദിവസമില്ല. ആ അടുത്ത് നമ്മൾ പോകേണ്ട വഴിയാണ് കാണട്ടോ ഗൈസ്. കയറി പോകണുണ്ട്.
അവിടുന്ന് തിരിച്ചു, അത് വണ്ടി തിരിച്ചു പോയോ?
ഇല്ല, അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ആ
നമ്മൾ നിന്ന് നിന്ന സ്ഥലത്തേക്കാ.
നമ്മൾ ആ വഴിയാണ് കയറി വന്നത്.
ആ
ആ ആ ഇവിടെ മൃഗങ്ങൾ അങ്ങനെ വല്ല ശല്യം ഒന്നും?
ആനയൊക്കെ ഉണ്ട്.
ഏ ആ അല്ലേ,
ആ, ആനയൊക്കെ ഇറങ്ങുന്ന. ആ,
ആ പുല്ലൊക്കെ കിടന്നു.
ആന, കാട്ടുപോത്ത് എല്ലാം.
ഇതൊക്കെ തന്നെ അയ്യോ, നമ്മൾ വിളിച്ചു കാര്യമില്ല. അത് ശരി, വെരി ഡേഞ്ചറസ്.
റോഡ്.
മഴയാണെങ്കിൽ ഭയങ്കര ഇതായിരിക്കും അല്ലേ?
ആ, ഭയങ്കര ടെന്നിസായിരിക്കും വണ്ടി.
ആ
ഇങ്ങനെ ഒന്നും ചവിട്ടി പോകാൻ പറ്റില്ല.
ആ
ആ മഴയത്ത് വണ്ടി ഇതുണ്ടോ? ഓഫ് റോഡ്
ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക് നല്ല പണി കിട്ടൂലേ വണ്ടിക്ക്?
ആ,
ഇത് സ്വന്തം വണ്ടിയല്ലേ എന്റെ?
ഞാൻ കൂലിക്ക് ഓടിക്കുന്നു, കൂലിക്ക് ഓടിക്കുന്നു.
കൂലി ഓടിക്കണം. ആ, അപ്പം കുറേയൊക്കെ മേത്തുനിന്ന് ഒഴിവായി കിട്ടും.
അവിടെ.
ഏ?